Hi friends, Trivian pets Factory യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു ചെറിയ സെയിൽ പോസ്റ്റുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരുപാട് നല്ല നല്ല ബ്രീഡിംഗ് സെറ്റുകൾ നമ്മളിന്ന് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. പിന്നെ അതുപോലെ സിംഗിൾ പീസ് പ്രാവുകളും നമുക്ക് അവൈലബിൾ ആണ്. കുഞ്ഞന്മാർ ഒരു 4 എണ്ണം അവൈലബിൾ ആണ്. ആ 4 കുഞ്ഞന്മാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അത്യാവശ്യം നല്ല ഒരു പാക്ക് ഓഫ് പ്രാവാണ് നമ്മളിന്ന് സെയിലിന് വയ്ക്കുന്നത്. അപ്പോൾ പെയറൊക്കെ എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളൊക്കെ ഒരു 14-ന് വെളിയിലോട്ട് പറന്ന് കൺഫേം ആയ പെയറുകളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി ബ്രീഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇത് ഇപ്പോൾ കൊണ്ടുപോകുന്ന ഏതൊരു പ്രാവായാലും നമ്മൾ പറയുന്ന ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ നമ്മളടുത്തുനിന്ന് കൊണ്ടുപോകാം. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അഡ്വാൻസ് ചെയ്ത പ്രാവ് പിന്നീട് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതായിരിക്കത്തില്ല. അപ്പോൾ അഡ്വാൻസ് ചെയ്യുന്നതിന് മുമ്പ് 100 പ്രാവശ്യം ആലോചിച്ച് നിങ്ങൾക്കത് ഓക്കെ ആണെങ്കിൽ മാത്രം അഡ്വാൻസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിപ്പോൾ ഏകദേശം 4000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് 4000 4100 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 5000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മളൊരു കിടിലം ബ്രീഡിംഗ് സെറ്റ് നമ്മൾ ഗീവ് അവേ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുന്ന പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗീവ് അവേ എത്രയും പെട്ടെന്ന് തന്നെ നടത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്തി വെച്ചിരുന്നാൽ നിങ്ങൾക്ക് നമ്മുടെ ഇടുന്ന അപ്ഡേറ്റ്സ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ റേറ്റ് നമ്മൾ PM-ൽ മാത്രമേ പറയത്തുള്ളൂ. അത് എന്താണെന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ടോക്കൺ ഗ്രൂപ്പ് നടത്തുന്നവരും കച്ചവടം ചെയ്യുന്നവരും എൻ്റെ കയ്യിൽ നിന്ന് പ്രാവ് കൊണ്ടുപോകുന്നതുകൊണ്ടാണ് നമ്മൾ പരസ്യമായിട്ട് റേറ്റ് പറയാത്തത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് സഹകരിക്കുക. അപ്പോൾ നമുക്കിനി പ്രാവുകളൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് രണ്ട് കുഞ്ഞന്മാർ. ഒരെണ്ണം വന്നിട്ട് കീരിക്കയറയിലും ഒരെണ്ണം വന്നിട്ട് സബ്ജയിലുമാണ്. ഒരേ ക്ലച്ചിലുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്ന് റിസൾട്ടഡാണ്. അതുപോലെ തന്നെ പാരൻസും റിസൾട്ട് പ്രൂവ് ചെയ്ത ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് പറപ്പിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞുങ്ങൾ. ഇത് വന്നിട്ട് കയറയിൽ രണ്ട് കുഞ്ഞുങ്ങളാണ്. നല്ല കിടിലൻ കുഞ്ഞുങ്ങളാണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്ന് റിസൾട്ടഡാണ്. അതുപോലെ തന്നെ പാരൻസൊക്കെ റിസൾട്ടഡാണ്. നല്ല രീതിക്ക് പറക്കാൻ കപ്പാസിറ്റിയുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. ഒരു 14-ന് വെളിയിലോട്ട് പറക്കുന്ന രണ്ട് കുഞ്ഞന്മാരാണ്.
ഇത് ഒരു ബ്രീഡിങ് സെറ്റാണ്. ധാരയിൽ നല്ലൊരു കിടിലം ബ്രീഡിങ് സെറ്റാണ്. കല്ലിൻ്റെ മുകളിൽ നിൽക്കുന്നതാണ് ഫീമെയിൽ, അതുപോലെ തന്നെ താഴെ നിൽക്കുന്ന മെയിലാണ്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ പക്ക റിസൾട്ടഡ് ആണ്. അതുപോലെ തന്നെ പാരൻസും പറന്ന ബേർഡ്സാണ് രണ്ടും. അപ്പോൾ പാരൻസ് സ്റ്റോക്കിലോട്ട് നല്ല ബേർഡ്സൊക്കെ ആഡ് ചെയ്യാൻ നോക്കുന്നവർക്ക് പറ്റിയ ഒരു ബ്രീഡിങ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിൽ ഈ ഒരു സുറുമ മൂക്കുപുറ്റിലുള്ള മെയിലാണ്. അതുപോലെ തന്നെ കല്ലിൻ്റെ മുകളിൽ നിൽക്കുന്ന ധാര ഫീമെയിലാണ്. നല്ലൊരു സെറ്റ് പെയറാണ്. കുഞ്ഞന്മാരൊക്കെ പറന്ന് റിസൾട്ടഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു പെയറാണ്. എൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ക്വാളിറ്റിയുള്ള ഒരു പെയറാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിങ് സെറ്റ്. ജാക്കിപ്പുള്ളിയിലാണ്. ഈ ഫ്രണ്ടിൽ നിൽക്കുന്നതാണ് മെയിൽ, ബാക്കിൽ നിൽക്കുന്ന ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ബേഡ്സ് പറന്ന ബേഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല കിടിലം ബേഡ്സാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിങ് സെറ്റ്. കല്ലിൻ്റെ മുകളിൽ നിൽക്കുന്നതാണ് മെയിൽ, അതുപോലെ തന്നെ താഴെ നിൽക്കുന്ന കയറ ഫീമെയിലാണ്. ഇത് ഫസ്റ്റ് ടൈം പെയർ ചെയ്യുന്നതാണ്. നമ്മൾ ഈ ലൈന് നേരത്തെ പെയർ ചെയ്ത് കുഞ്ഞെടുത്തിട്ടുള്ളതാണ്. നല്ല റിസൾട്ടുള്ള കുഞ്ഞന്മാരെ കിട്ടിയിട്ടുണ്ട്. ഈ ബേഡ്സിനെ നമ്മൾ ഈ ലൈനിൽ ഫസ്റ്റാണ് പെയർ ചെയ്യുന്നത്. അത് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നീട് നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് പെയർ. ഇതിൽ ഈ ഒരു റെഡ് ഷെയ്ഡ് വരുന്ന ചാമ്പ ഫീമെയിലും അതുപോലെ തന്നെ തലയിൽ വെള്ള വരുന്ന ചാമ്പ മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. പഴയ ലൈനിൽ നല്ലൊരു കിടിലം ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ജാക്കിപ്പുള്ളി ഫീമെയിലാണ്, വെള്ള മെയിലാണ്. നല്ല പഴയ ലൈനിൽ നല്ലൊരു മെയിലാണത്. ഓക്കെ, ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. കുഞ്ഞന്മാരൊക്കെ പക്ക റിസൾട്ടഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ബേർഡ്സാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സ്റ്റോക്ക്, സോറി അടുത്ത ബ്രീഡിംഗ് പെയർ. അപ്പോൾ വരുന്നത് ഷായിലിയിലൊരു ജോഡിയാണ്. ഇതിൽ ഈ മഞ്ഞക്കണ്ണ് ഫ്രണ്ടിൽ നിൽക്കുന്ന ഫീമെയിലും ബാക്കിൽ നിൽക്കുന്ന കലകക്കണ്ണ് മെയിലുമാണ്. അത്യാവശ്യം നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ വിളിച്ചോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറത്തി വെട്ടിയ പ്രാവുകളാണ്. ഇതിപ്പോൾ 4 ഫീമെയിലുകളാണ്. വീഡിയോ എടുക്കാനുള്ള എളുപ്പത്തിൽ നമ്മളിങ്ങനെ ഒരുമിച്ച് ഇട്ട് സെറ്റ് ചെയ്തെന്നേ ഉള്ളൂ. ഓക്കെ, ഇതിപ്പോൾ 4 ഫീമെയിൽസാണ്. എല്ലാവരും 10 കല്ലിയൊക്കെ കഴിഞ്ഞ ആ ഒരു ടൈമാണ്. ഫുൾ ചറവായി കിടക്കുകയാണ്. നമ്മൾ ജസ്റ്റ് ചുറ്റിച്ച് വെട്ടിയ പ്രാവുകളാണ്. അപ്പോൾ കൊണ്ടുപോകുന്നവർക്ക് വേണമെങ്കിൽ ചിറവ് കൊടുത്ത് പറത്താവുന്നതാണ്. ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചതാണ് ഇതുപോലെ ചിറവ് വലിച്ച പ്രാവുകളുണ്ടോ എന്ന്. അപ്പോൾ നമുക്കൊരു 4 എണ്ണം അവൈലബിൾ ആണ്, കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല ബേർഡ്സാണ്.
ഇത് വന്നിട്ടൊരു മെയിലാണ്, ഷായിലിയിൽ ഒരു ബ്രീഡിങ് മെയിലാണ്, നമ്മളെ ഒരു പഴയ മെയിലാണ്. ഓക്കെ, നമുക്ക് നല്ല കുഞ്ഞന്മാരെ തന്നിട്ടുള്ള ഒരു മെയിലാണ്. ഡബിൾ കണ്ണിലാണ് പ്രാവ് വരുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബേർഡാണ്. കുഞ്ഞുങ്ങളെല്ലാം പറന്നിട്ടുണ്ട്. ഇതിൻ്റെ കുഞ്ഞന്മാരെ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നല്ല ക്വാളിറ്റി ഉള്ളൊരു ശൈലിയിലൊരു മെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബേർഡ്. കയറയിൽ ഒരു മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. നമ്മുടെ ഒരു മെയിൻ ബ്രീഡിങ് മെയിലാണ്. നമ്മളിതിന് മുന്നേ കുഞ്ഞുങ്ങളൊക്കെ എടുത്തുകൊണ്ടിരുന്നതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, എൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതും ഒരു മെയിലാണ്. കയറയിൽ നല്ലൊരു മെയിലാണ്. നല്ല പഴയ ലൈനിൽ നല്ല കിടില നല്ല അറിവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. നല്ല ഹെവി ക്വാളിറ്റിയിലുള്ളൊരു മെയിലാണ്. ഇത് വരുന്നത് ഒരു ഫീമെയിൽ ബേർഡാണ്. കയറയിൽ ഒരു ഫീമെയിൽ ബേർഡാണ്. ഏകദേശം ഒരു 1.5 വയസ്സ് പ്രായം വരും. പറത്തി വെട്ടിയിട്ടിരുന്ന ബേർഡാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ഫീമെയിലാണ്. ഇനി നമുക്ക് ബ്രീഡിങ്ങിനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലം ഫീമെയിലാണ്. 1.5 വയസ്സ് പ്രായമുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത ഫീമെയിൽ. സെയിം ഒരു 1.5 വയസ്സ് പ്രായമുള്ള ഒരു ഫീമെയിലാണ്. സുർമയിലാണ് പ്രാവ് വരുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെ തരാൻ കപ്പാസിറ്റി ഉള്ള ഒരു ഫീമെയിലാണ്. ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഫീമെയിൽ. ഫീമെയിൽ വരുന്ന ജാക്കിപ്പുള്ളിയിലാണ്. ഓക്കെ, നല്ലൊരു കിടിലൻ ഫീമെയിലാണ്. നമുക്ക് ഇത് പെയറാക്കി ഇട്ടിരുന്ന ബേർഡാണ്. ഇതിൻ്റെ മെയിൽ നമ്മൾ കൊടുത്തു, ഇനി ഫീമെയിൽ മാത്രമേ ഉള്ളൂ. നല്ലൊരു കിടിലൻ ഫീമെയിലാണ്. കുഞ്ഞന്മാർ പറന്നിട്ടുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും നല്ലൊരു ഫീമെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. ഫീമെയിൽ വരുന്നത് ഒരു റക്കുള്ള ടൈപ്പ് ഒരു ഫീമെയിലാണ്. കലങ്കക്കണ്ണിൽ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ഫീമെയിൽ തന്നെയാണ്. നമ്മൾ പറത്തി വെട്ടിയിട്ട ബേർഡാണ്. ഏകദേശം ഒരു 1.5-2 വയസ്സിനകത്ത് പ്രായം വരും. നല്ല റിസൾട്ടഡാണ്. അതുപോലെ നല്ല അറിവും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു കിടിലൻ ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ളത്. നല്ല കിടിലം ബ്രീഡിംഗ് സെറ്റുകളാണ്. നിങ്ങൾക്ക് പ്രാവിനെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി കാര്യങ്ങളും മനസ്സിലാവും. നല്ല ഹെവി ബ്രീഡിംഗ് സെറ്റുകളാണ് നമ്മളിന്ന് സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ തന്നെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പിന്നെ 4 കുഞ്ഞന്മാരുണ്ട്. എത്രയും പെട്ടെന്ന് വിളിച്ചാൽ മാത്രമേ കുഞ്ഞുങ്ങളെ കിട്ടത്തുള്ളൂ. കാര്യം കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടം പോലെ എൻക്വയറി ഉണ്ട്. PM message അയച്ചവർക്ക് പോലും നമ്മൾ PM അയച്ചു കൊടുത്തിട്ടില്ല കുഞ്ഞുങ്ങൾ. ഇപ്പോൾ വീഡിയോ എടുത്ത് ഇപ്പം എഡിറ്റ് ചെയ്ത് നമ്മൾ പോസ്റ്റ് ചെയ്യാണ് യൂട്യൂബിലോട്ട്. അപ്പോൾ മാക്സിമം നേരത്തെ തന്നെ വിളിക്കാൻ നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.